അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ബഹുമാനപ്പെട്ട ബദറിൽ പങ്കെടുത്ത സ്വഹാബത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുത്ത ചില നിർദ്ദേശങ്ങൾ. ആ നിർദ്ദേശങ്ങളാണ് നാം പാലിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ അമ്പിയാ മുർസലീങ്ങളെ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠരും മഹാന്മാരുമായിരുന്നു ആയിരിക്കുന്നു ആര്? ബദറിൽ പങ്കെടുത്ത സ്വഹാബത്ത്. നബി സല്ലല്ലാഹു അലൈഹി നമ്മൾ ബദരീങ്ങളെ സ്നേഹിക്കുന്നതോടുകൂടെ ആ ബദരീങ്ങൾ എങ്ങനെയാണ് ഇവിടെ പ്രവർത്തിച്ചത്, അവരുടെ വിശ്വാസം എന്തായിരുന്നു, അള്ളാഹുവിൻ്റെ നിർദ്ദേശം എങ്ങനെയായിരുന്നു അവർ കൈക്കൊണ്ടിരുന്നത് എന്ന് നമ്മൾ മനസ്സാ വാച കർമ്മണ അംഗീകരിക്കുന്നതോടുകൂടെ അള്ളാഹുവിൻ്റെ റസൂലിനെ ഇഷ്ടപ്പെടും. അള്ളാഹുവിൻ്റെ റസൂലിനെ ഇഷ്ടപ്പെടുന്നതോടുകൂടെ അള്ളാഹുവിനെ ഇഷ്ടപ്പെടും. ഇൻകുന്തും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി എന്നാണ്. അള്ളാഹു നിങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നെങ്കിൽ എന്നെ നിങ്ങൾ പിൻപറ്റുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സാ വാച കർമ്മണ അംഗീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ച നബിയോട് കൂടെ നിന്ന ആ ബദറിൽ പങ്കെടുത്ത സ്വഹാബത്ത് അള്ളാഹുവിൻ്റെ അമ്പിയ മുസ്ലിങ്ങളെക്കാൾ ശ്രേഷ്ഠമായവരാണ്. യഅമലു മാ ശിഅ്തും എന്നാണ്. അത് അഫ്റല്ലാഹു ലക്കും, അള്ളാഹ് നിങ്ങൾക്ക് പുറത്തു തന്നിരിക്കുന്നു, നിങ്ങൾ ഇഷ്ടാനുസരണം പ്രവർത്തിച്ചോ. അത്രമാത്രം ഓഫർ കൊടുത്ത മഹാന്മാരായ ആ ബദറിൽ പങ്കെടുത്ത സ്വഹാബത്ത് അവരെ സ്നേഹിക്കണം, അവരെ ആദരിക്കണം. അള്ളാഹു അവരുടെ പേര് പറയുന്നത് കൂടെ ഹൃദയത്തിലിടണം അല്ലേ? അള്ളാഹു അൻഹു. നമ്മളാരെ പേര് കേട്ടാൽ അത് പറയില്ല. അള്ളാഹു തആല അവർക്ക് കൊടുത്ത പവർ, അവർക്ക് കൊടുത്ത ശ്രേഷ്ഠത, അവർക്ക് കൊടുത്ത മഹത്വം. എന്നാൽ അവർക്ക് അള്ളാഹു തആല കൊടുത്തിരിക്കുന്ന നാല് നിർദ്ദേശങ്ങളുണ്ട്. ഓക്കെ, ഒന്ന്, അൽ ഇസ്ബാത്തു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒരു കാര്യം പറയാം, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ ഉറച്ചു നിന്നോളണം. ഒരിക്കലും നിങ്ങൾ അടിപതറാൻ പാടില്ല. എവിടെയും മനസ്സാ വാച കർമ്മണ ഉറച്ചു നിന്നോളണം. രണ്ടാമത്തത് ദിക്റുല്ലാഹി കസീറ, അള്ളാഹുവിൻ്റെ അധികമായുള്ള ദിക്റുകൾ ലിസാന് കൊണ്ട് അതുപോലെ തന്നെ കൽബ് കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ അധികമായി കൊണ്ട് സ്മരിക്കണം എന്നുള്ളതാണ് രണ്ടാമത്തെ നിർദ്ദേശം കൊടുത്തത്. കാരണം എന്താ? ചെറിയൊരു പഴുതുണ്ടായാൽ അവിടെ എന്താവും? ശൈത്താൻ കയറിയിട്ട് വസ്വാസാക്കും. അതുകൊണ്ട് ഏത് സമയത്തും അള്ളാഹുവിൻ്റെ ദിക്ർ നിങ്ങളുടെ കൽബിലും നിങ്ങളുടെ നാക്കിലും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു കാര്യം നിർദ്ദേശം കൊടുത്തത്. മൂന്നാമത്തത് അത്തിയുള്ളാഹ വഅത്തിയു റസൂൽ, അള്ളാഹുവിനും അവൻ്റെ റസൂലിനും അനുസരിക്കണം എന്നുള്ള നിർദ്ദേശമാണ് കൊടുത്തത്. അത് നമ്മൾക്കും ഉള്ള നിർദ്ദേശം കൂടെയാണ്. പിന്നെ നാലാമത്തത് കൊടുത്തത് ക്ഷമിക്കണം, ക്ഷമ കൈക്കൊള്ളണം. അവിടെ ബദരീങ്ങൾ ഷഹീദായ ആളുകളുണ്ട്. ഷഹീദായ ആളുകൾ പറയത്ര, ഒരിക്കൽ കൂടെ ദുന്യാവിൽ പോയിട്ട് ഷഹീദായി തിരിച്ചു വരികയാണെങ്കിൽ എത്ര നന്നായിരുന്നു. ദുന്യാവിൽ നിന്ന് വിട്ടുപിരിഞ്ഞ ആൾക്കാർ അല്ലാഹു തആല ഒരിക്കലും പിന്നെ ദുന്യാവിലേക്ക് തിരിച്ചയക്കില്ല. അത്രമാത്രം ശ്രേഷ്ഠതയും മഹത്വമുള്ള ഒരു കാര്യമാണ് ഷഹീദിന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞ ചില കാര്യങ്ങളെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധപ്പെടുത്തു ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഒന്ന്, യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, മുത്തു മുഅ്മിനീങ്ങളെ. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്തിനോടാണ് ഈ മുഖാത്തബ്. ഇദാ ലഖീതും ഫിഅത്തൻ, ഒരു സംഘത്തെ നിങ്ങൾ കണ്ടുമുട്ടിയാൽ, ശത്രു സംഘത്തെ നിങ്ങൾ കണ്ടുമുട്ടിയാൽ, നിങ്ങളെ അതിക്രമിക്കാൻ വരുന്ന ഒരു വിഭാഗത്തെ നിങ്ങൾ കണ്ടുമുട്ടിയാൽ, നിങ്ങളെ സമ്പത്തിനും നിങ്ങളെ അഭിമാനത്തിനും നിങ്ങളെ മറ്റെല്ലാം ഏതെല്ലാം മേഖലകളുണ്ടോ അതിൽ ക്ഷതം വരുത്താൻ വേണ്ടിയിട്ട് വരുന്ന ഏതൊരു വിഭാഗത്തെ നിങ്ങൾ കണ്ടാലും ഫസ്ബുതൂ, നിങ്ങൾ ഉറച്ചു നിന്നോളണം, നിങ്ങൾ സ്ഥിര ഉറച്ചു നിന്നോളണം. അതിൻ്റെ അപ്പുറത്ത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളുടെ മനസ്സൊന്നും ഇളകാൻ പാടില്ല. വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. വദ്കുറുല്ലാഹ, അള്ളാഹുവിനെ നിങ്ങൾ സ്മരിക്കണം, ഓർക്കണം. കസീറൻ, നിരവധി അധികരിച്ചും ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കാൻ വേണ്ടി. അവിടെ ഇബ്ലീസിന് കേറിക്കൂടി നിന്നെ വസ്വാസാക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കരുത് എന്ന് ബഹുമാനപ്പെട്ട അസ്ഹാബുൽ ബദറിന് അല്ലാഹു തആല കൊടുക്കുന്ന നിർദ്ദേശങ്ങളാണ്. ഒന്ന്, നിങ്ങൾ ശത്രു സംഘത്തെ നിങ്ങൾ കണ്ടുമുട്ടിയാൽ നിങ്ങൾ ഉറച്ചു നിന്നോളണം. അള്ളാഹുവിനെ നിങ്ങൾ നിരന്തരമായി ഓർത്തുകൊള്ളണം. അത് നമ്മൾക്കും ബാധകമാണ്, അവർക്ക് മാത്രമല്ല. രണ്ടാമത്തെ കാര്യം, അള്ളാഹ്ക്കും റസൂലിനെ അനുസരിക്കുക. വാത്തിയുല്ലാഹ വാത്തിയുല്ലാഹ വറസൂലഹ, വാത്തിയുല്ലാഹ, അള്ളാഹുവിനെ നിങ്ങൾ അനുസരിക്കൂ, വറസൂലഹു, അവന്റെ റസൂലിനും അനുസരിക്കണം. വലാ തനാസഊ, നിങ്ങൾ പരസ്പരം ഭിന്നിക്കരുത്. ഇന്നിപ്പോ നോക്കുകയാണെങ്കിൽ ഭിന്നിപ്പല്ലേ ഉള്ളൂ. രണ്ടാളുണ്ടെങ്കിൽ രണ്ടാൾക്കിടയിൽ ഭിന്നിപ്പ്, മൂന്നാളാണെങ്കിൽ മൂന്നാൾക്കിടയിൽ ഭിന്നിപ്പ്, പത്താണെങ്കിൽ പത്താൾക്കിടയിൽ പത്ത് അഭിപ്രായത്തിന് പത്ത് വിഭാഗം പത്ത് ഭിന്നിപ്പ്. അതുകൊണ്ട് പറഞ്ഞു, സ്വഹാബത്തിന് കൊടുത്ത നിർദ്ദേശം നമ്മൾക്കും ബാധകമാണ്. വലാ തനാസാഉ, നിങ്ങൾ ഭിന്നിക്കരുത്. കേട്ടോ, അള്ളാഹു നിങ്ങൾ ഭിന്നി ഭിന്നമായി പോയതാണ്. ഒരാൾ രണ്ടാളോ എത്ര എത്ര ആൾക്കാരുണ്ടെങ്കിൽ ആൾക്കാർക്കൊക്കെ ഓരോ സംഘടനയും ഓരോ പേരുമാണ്. ഖുർആൻ പറഞ്ഞു, ബദരീങ്ങൾ കൊടുത്ത നിർദ്ദേശം നമുക്കും ബാധകമാണ് കൂട്ടരെ. വല ഫലാ തനാസഉ, നിങ്ങൾ ഭിന്നിക്കരുത്. ഫതശ്ശലൂ, ഫതഫ്ശലൂ, നിങ്ങളങ്ങനെ ഭിന്നിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ധൈര്യം ക്ഷയിച്ചു പോകും, നിങ്ങളുടെ ആത്മവീര്യം കെട്ടുപോകും, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടാകുകയില്ല, നിങ്ങൾ പരാജയത്തിന്റെ ഭീതി നിങ്ങളുടെ മനസ്സിൽ ഉടലെടുക്കും എന്നാണ് പരിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത്. ഫതഫ്ശലൂ വതദ്ഹബ റീഹുക്കും, നിങ്ങളുടെ ആ ധൈര്യവീര്യം ഇല്ലാതെയായി പോകും, വീര്യം നശിച്ചു പോകും. എന്തിനും മാനസികമായ ഒരു ധൈര്യം ആണ്, ആ ധൈര്യം അവിടെ ഇല്ലാതെയാകും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഭിന്നിക്കാൻ പാടില്ല. നിങ്ങൾ ഒന്നടങ്കം അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും വാക്ക് അനുസരിച്ചുകൊണ്ട് റസൂലിനോട് കൂടെ നിൽക്കണമെന്ന് സഹാബത്തിന് കൊടുക്കുന്നു. വസ്ബിറൂ, നിങ്ങൾ ക്ഷമിച്ചു കൊള്ളണം. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, അള്ളാഹു തആല ക്ഷമാശീലന്മാരോട് കൂടെയാണ്, ക്ഷമിക്കുന്നവരോട് കൂടെയാണ്. ഇവിടെ എന്താ പറഞ്ഞത്? നമ്മൾ ഭിന്നിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെന്താ, നമ്മുടെ മനസ്സിലെന്താവും? അതിന് ധൈര്യ വീര്യം ക്ഷയിച്ചു പോകും. അപ്പോൾ അവിടെ പരാജയത്തിന്റെ ഭീതി ഉണ്ടാവും. ഒരു മനഃശാസ്ത്രം കൂടുതലുണ്ട്. നിങ്ങൾ ഇതിനെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വലാ തകൂനൂ കല്ലദീന ഖറജൂ മിൻ ദിയാരിഹിം, ഒരു കൂട്ടരെ പോലെ നിങ്ങളാകരുത് കേട്ടോ. ലാ തകൂനു, നിങ്ങളാകരുത്, കല്ലദീന ഒരു കൂട്ടരെ പോലെ, ഖറജൂ അവർ പുറപ്പെട്ടു, മിൻ ദിയാരിഹിം അവരെ വീട്ടിൽ നിന്ന്, ബത്രം റിയാ അന്നാസി, ജനങ്ങൾ പ്രശസ്തിക്കും ജനങ്ങൾക്ക് വേണ്ടിയിട്ടും അത് മോശമായ കാര്യത്തിനായിട്ട് അവർ പുറപ്പെട്ടു. ബത്രൻ വളരെ മോശമായിട്ട്, അതുപോലെ തന്നെ ലോകമാന്യത്തിന് വേണ്ടിയിട്ട് ഒക്കെ പുറപ്പെടുന്നത് പോലെ നിങ്ങൾ ആകരുത്. വയസുദ്ദൂന അൻ സബീലില്ലാ, അള്ളാഹിന്റെ മാർഗത്തിൽ തൊട്ട് തടഞ്ഞു വെക്കുന്ന ഈ ഭാഗം പോലെയുമാകരുത്. വല്ലാഹു ബിമാ തഅമ വല്ലാഹു ബിമാ യഅമലൂന മുഹീത്ത്, അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ വ്യക്തമായി അറിയുന്നവനാണ്. നിങ്ങളെ ചുറ്റിപ്പറ്റി എല്ലാ കാര്യങ്ങളും അറിയും. പക്ഷെ ഒരു കാര്യം, ഇത് ഒരു കാര്യമുണ്ട്, അവരുടെ ആത്മവീര്യങ്ങൾ കുറഞ്ഞു പോകുന്നതിനെ ശക്തിപ്പെടുത്താൻ ഇബ്ലീസ് ഒരു തന്ത്രം മെനഞ്ഞതിനെ സംബന്ധിച്ച് ആ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് വഇദ് സയ്യന ലഹുമുശ് ശൈത്താനു അഅമാലഹും. ഏ ശൈത്താൻ അമ്മ ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ നന്നായി ഭംഗിയാക്കി കാണിച്ചു കൊടുത്തു ബദറിൽ. നിങ്ങൾ നിങ്ങളാണ് ഇവിടെ വിജയിക്കുക, വേറെ ആരും ഇവിടെ വിജയിക്കുകയില്ല. വഖാല ലാ ഗാലിബ ലക്കുമുൽ യൗമ മിനന്നാസ്, ജനങ്ങളിൽ നിന്ന് ഈ ദിവസം നിങ്ങളെ പരാജയപ്പെടുത്താൻ ഒരാൾക്കും കഴിയുകയില്ല. മുഹമ്മദിനും അതുപോലെ തന്നെ അവന്റെ അനുയായികളെയും കണ്ട് നിങ്ങൾ ഒരിക്കലും പിന്നോട്ട് പുറകോട്ട് പോകണ്ട, നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. വഖാല ലാ ഗാലിബ ലക്കും അലൈക്കും അൽയൗമ മിനന്നാസി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅസ്ഹാബ വഇന്നി ജാറു ലക്കും, ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ട്. നല്ല ഭംഗിയാക്കി അവിടെ തട്ടി ഇവിടെ തട്ടി ഇബ്ലീസ് പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, അവരെ കണ്ടൊക്കെ നിങ്ങൾ പേടിച്ചു പോയ കുറച്ചാണ്, നിങ്ങളെ മറികടക്കാൻ ആരുമില്ല എന്നുള്ള നിർദ്ദേശം ഇബ്ലീസ് കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ഭംഗിയാക്കി കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അത് അവ ലഹും ശൈത്താനു അഅമാലഹും വഖാല ലാ ഗാലിബ ലക്കും അൽയൗമ മിനന്നാസി വഇന്നി ജാറു ലക്കും, ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ട് കേട്ടോ.
ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ട്. ഫലമ്മാ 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 തറാഅത്തിൽ ഫിഅ്താൻ ഫലമ്മാ തറാഅത്തിൽ ഫിഅ്താൻ നഖസ അലാ ഖിബൈ വഖാല ഇന്നി ബരീഉം മിൻകും ഇന്നി അറാ മാ ലാ തറൗന ഇന്നി അഖാഫുല്ലാഹ് വല്ലാഹു ശദീദുൽ ഇഖാബ്. ഇബ്ലീസ് പറഞ്ഞു കൊടുത്തു, ഞാനേ നിങ്ങളെ പാട്ടോ ഇതിനെപ്പോലൊക്കെ നമ്മൾ പേടിക്കണോ, എന്തൊക്കെ നമ്മളിപ്പോ നിന്നോളി. ഇബ്ലീസ് പറഞ്ഞു, ദുന്യാവിൽ ഇബ്ലീസ് വഞ്ചിക്കുന്ന ചതിയുടെ അള്ളാഹു തആലയോട് സത്യം ചെയ്ത് പറഞ്ഞില്ലേ, എന്നാലതാ അവന്റെ ചതി വഞ്ചന ഇതേ രീതിയിലായിരിക്കും. ഞങ്ങൾ നിങ്ങൾക്ക് തന്നെയാണ് വിജയം, നിങ്ങൾ തന്നെ വിജയിക്കുകയുള്ളൂ, വേറെ ആരും നിങ്ങളെ മറികടക്കാനില്ല എന്ന് പറഞ്ഞ് ഇബ്ലീസ് ഇങ്ങനെ പോയി. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോ ഇബ്ലീസ് എന്ത് പറഞ്ഞാലോ, അലമ്മ തറാത്തിൽ ഫിഅ്താനി, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലായിക്കത്ത് രണ്ടോ മൂന്നോ പ്രാവശ്യമായി കൊണ്ട് ബദറിലിറങ്ങിയിട്ടുണ്ട്. എന്തുണ്ട് ആ ബദറിലിറങ്ങുന്ന ആ മലായിക്കത്തിന്റെ റഹ്മത്തിന്റെ മലായിക്കത്തിന്റെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ നഖസാലാ ഖബൈഹി, പിന്തിരിഞ്ഞോടാൻ പുറപ്പെട്ടു. പിന്തിരിഞ്ഞോടി. ആ സമയത്തും പറഞ്ഞൊരു വാക്കുണ്ട്. അതാണ് മറ്റേ ഗായകരൊക്കെ ഇതിനെ വർണ്ണിച്ച് അങ്ങനെ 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 പറയുന്നുണ്ട്. ഞാൻ ഖുർആനിലുള്ളത് മാത്രം പറയാണ്. വഖാല ഇന്നി ബരീഉം മിൻകും, ഞാൻ നിങ്ങൾ അവരും പറയാണ്, ഇബ്ലീസ് പറയാൻ ഞാൻ നിങ്ങളൊപ്പല്ല, കിട്ടേണ്ടത് എനിക്ക് കിട്ടി, എന്ത് നിങ്ങളൊക്കെ വഴിപഴപ്പിച്ചു, ഇനി ഇവിടുന്ന് അങ്ങോട്ട് അപകടത്തിന്റെ ടൈമാണ്, അതുകൊണ്ട് ഇനി ഞാൻ നിങ്ങളോട് കൂടെയില്ല. വഖാല ഇന്നി ബരീഉം മിൻകും, ഞാൻ നിങ്ങളിൽ നിന്ന് ഒഴിവാണെന്ന് പറഞ്ഞിട്ട് പറയാണ്, ഇന്നി അറാ മാ ലാ തറഊൻ, നിങ്ങൾ കാണാത്തതൊക്കെ ഞാൻ കാണുന്നുണ്ട്, നിങ്ങൾ പ്രഥമ ദൃഷ്ടിയാൽ കാണുന്ന കാഴ്ചയല്ലാത്ത ചില അപരമായ കാഴ്ചകൾ ഞാൻ കാണുന്നുണ്ട്. റഹ്മത്തിന്റെ മലായിക്കത്തിറങ്ങുന്നത് കണ്ടിട്ട് അവന് പറയാണ്, ഇന്നി അഖാഫുല്ലാഹ്, നിങ്ങൾക്ക് അള്ളാഹനെ ഭയമില്ലെങ്കിൽ എനിക്ക് അള്ളാഹനെ പേടിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ബദറിൽ നിന്ന് പിന്തിരിഞ്ഞു ഓടുന്ന ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി പിന്തിരിഞ്ഞോടെ. അള്ളാഹു ശദീദുൽ ഇഖാബ്, അള്ളാഹു തആല അതിഗൗരവമേറിയ ശിക്ഷ നൽകുന്നവനാണ്. എന്റെ സുഹൃത്തുക്കളെ, നമുക്ക് മനസ്സിലായത് എന്താണ്? ഈ ഇത് നമ്മൾക്കൊരു നൽകുന്ന പാഠങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഒരുപാട് ചരിത്രങ്ങളുണ്ട് ഈ ബദറിനെ സംബന്ധിച്ച്. അവരുടെ പേരുകൾ ഉരുവിടുന്നതൊക്കെ അള്ളാഹു തആല വലിയ മഹത്വവും ശ്രേഷ്ഠതയും ഗുണമുള്ള കാര്യം തന്നെയാണ്. കണ്ടോ? അതുകൊണ്ടല്ലേ റളിയല്ലാഹു അൻഹു അള്ളാഹു തആല അവരെ തൊട്ട് തൃപ്തിപ്പെടട്ടെ, അവരെ തൊട്ട് തൃപ്തിപ്പെട്ടു എന്നൊക്കെ നമ്മളിങ്ങനെ പറയണം. എന്തിന്? അത് അവരുടെ മഹത്വം കൊണ്ടാണ്, അവരുടെ ശ്രേഷ്ഠത കൊണ്ടും മഹത്വം കൊണ്ടുമാണ്. അതുകൊണ്ട് അത് നമ്മൾ അംഗീകരിക്കണം. അതനുസരിച്ച് കൊണ്ട് നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതം നമ്മൾ ചിട്ടപ്പെടുത്തണം. അല്ലാതെ ബദരീങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറെ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു, അല്ലെങ്കിൽ മറ്റേതാക്കി മറിച്ചതാക്കി കൊണ്ടൊന്നും നമുക്കൊന്നുമില്ല. നമ്മളെന്ത് വേണം? ആ ബദരീങ്ങൾ കൊടുത്ത നിർദ്ദേശം ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ ഉറച്ചു നിൽക്കുക ഏത് പ്രതിസന്ധി ഘട്ടത്തിലും. എന്താണ് ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രങ്ങാനും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളാണ് സഹിച്ചത് അല്ലേ? ഈ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം ക്ഷമ കൊണ്ട് ആ കാര്യങ്ങളൊക്കെ സഹിച്ചുകൊണ്ട് പോയി. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ ഒരുപാട് വിഭാഗം വരാണ്ട്, പട്ടിണിപ്പാങ്ങൾ വരാണ്ട്, ദരിദ്രർ വരാണ്ട്, രോഗക്കാർ വരാണ്ട്, മർദ്ദിതർ വരാണ്ട്, അത് ഒരുപാട് ആളുകൾ നബി മുഹമ്മദ് ഉമ്മത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ എല്ലാവരുടെയും കടിഞ്ഞാണം അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവൃത്തിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനക്കരുത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപദേശ നിർദ്ദേശങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുഭവങ്ങളുമാണ്. അതുകൊണ്ട് അതെല്ലാം ഇവിടെ വന്നാലും നിങ്ങൾ ക്ഷമിച്ചു കൊള്ളണം, നബിയോട് കൂടെ നിന്നോളണം. പിന്നെ ഇതുവരെ നമ്മൾ പറഞ്ഞത് അള്ളാഹുവിലേക്ക് അധികമായി കൊണ്ട് അള്ളാഹുവിനെ ഓർക്കുക, അള്ളാഹുവിനെ ദിക്ർ ചെല്ലുക, ഇബ്ലീസിന്റെ ഒരു പഴുത് നമ്മുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കാൻ കൊടുക്കരുത് എന്നുള്ളതാണ് മറ്റൊന്നുള്ളത്. രണ്ടാമത്തത് അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക. ഇൻകുന്തും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാഹ് എന്നാണ്. നിങ്ങൾ ആരെങ്കിലും അള്ളാഹിനെ ഇഷ്ടപ്പെടുന്നെങ്കിൽ എന്നെ നിങ്ങൾ പിൻപറ്റുക ആണോ? അപ്പൊ റസൂൽ എന്ത് ചെയ്തു കാണിച്ചു, ആ കാണിച്ച കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പകർത്തുക. ക്ഷമ വലിയ ഒരു കാര്യമാണ്. ക്ഷമിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്കും കയ്യില്ലാത്ത പ്രതിഫലം കൊടുക്കുമെന്ന്. സുഹൃത്തുക്കളെ, ഒരുപാട് കാര്യങ്ങൾ അസ്ഹാബുൽ ബദറിനെ സംബന്ധിച്ച് പറയാനുണ്ട്. പക്ഷേ അത് വലിയൊരു വേദിയിലൊക്കെ വെച്ച് പറയുമ്പോൾ അല്ലേ, നമ്മൾ അതേ ഒരു രീതിയിലുള്ള ഇത് നമ്മൾക്ക് ഇവിടെ കിട്ടില്ല. കാരണം ഇവിടെ സമയക്കുറവ് ആണ്, വീഡിയോ ദീർഘിച്ചു പോകും. ഇതൊക്കെയൊക്കെ ഇതിൻ്റെ പരിമിതിയിൽപ്പെട്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വാലിഹായ ഇബാദുകൾ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ആ അസ്ഹാബുൽ ബദർ, അതുപോലെ തന്നെ മറ്റ് അള്ളാഹുവിൻ്റെ അമ്പിയാ മുർസലീങ്ങൾ എല്ലാവരും ചലിച്ച ഒരേ മാർഗം, അവർ പ്രചരിപ്പിച്ച മാർഗം, ആ മാർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ നമ്മുടെ ബന്ധപ്പെട്ടവരെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ സിറാത്തുൽ മുസ്തഖീമിനെ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്, ഇൽമു കുറഞ്ഞവരാണ്, ഇബാദത്ത് കുറഞ്ഞവരാണ്, ഒക്കെ ഒക്കെ ഞങ്ങൾ വളരെ കുറഞ്ഞവരാണ്. അള്ളാഹുവെ, ഞങ്ങളുടെ ഇബാദത്തെ നീ സ്വീകരിക്കണേ അള്ളാഹ്. തുച്ഛമായ ഇബാദത്തുള്ള പോരായ്മകളെ, ഇബാദത്തുകളുടെ പോരായ്മകളെ പരിഹരിച്ചുകൊണ്ട് നീ തക്ക പ്രതിഫലം നൽകണേ അള്ളാഹ്. അള്ളാഹുവെ, നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ നാഥാ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.